ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, Tirur.
എംഎൽഎ ആയാലും ചാരിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കില്ലെന്ന് ഫിറോസ് കുന്നംപറമ്പിൽ. ആരോപണങ്ങൾ തന്നെ തകർക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും ഫിറോസ് വ്യക്തമാക്കി. തവനൂരിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു.
തവനൂർ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് UDF സ്ഥാനാർത്ഥി ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം, കുടിവെള്ളം വിതരണം, ഗ്രാമീണ മേഖലയിലെ റോഡുകളുടെ നിർമ്മാണം, കാർഷിക പുരോഗതി, പാവപ്പെട്ടവർക്ക് വീട്, ചികിത്സാ സഹായങ്ങൾ തുടങ്ങി മണ്ഡലത്തിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും തന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എടപ്പാളിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാപാരികൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് ദുരിതം സമ്മാനിച്ച നിർമ്മാണം പൂർത്തിയാകാത്ത എടപ്പാൾ മേൽപ്പാലം എടപ്പാളിന്റെ മുഖം വികൃതമാക്കി. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തന്നെ തകർക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും തെളിവുണ്ടായിരുന്നെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമായിരുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ആസ്തി വിവരങ്ങൾ നോമിനേഷൻ നൽകുമ്പോൾ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം, കോടികൾ കൊടുത്തു എന്നോ കൊടുത്തില്ല എന്നൊക്കെ പറയാലോ. ഫിറോസ് കുന്നംപറമ്പില് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്, അതല്ലെങ്കിൽ ഫിറോസ് കുന്നംപറമ്പിലെ വീട് 3500 സ്ക്വയർ ഫീറ്റ് ആണ്, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ കൊടുത്തല്ലോ, എന്റെ ആസ്തിയുടെ കണക്കുകളൊക്കെ ഞാൻ കൊടുത്തില്ലേ, നിങ്ങൾ ബോധ്യപ്പെട്ടില്ലേ? അത് ഒന്നുമില്ല, 2603 സ്ക്വയർ ഫീറ്റും 3-ഓ 4-ഓ പവൻ ഭാര്യയ്ക്ക് സ്വർണ്ണം, ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആരോപണം എന്ന് പറയുന്നത് ഈ എന്താ പറയാ, ഒരു പണിയില്ലാത്തവന് ഉന്നയിക്കാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു സാധനമാണ്.
വിവിധ സ്ഥാപനങ്ങൾ നടത്തിയ സർവേകൾ താൻ സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻപ് നടത്തിയതാണെന്നും തവനൂർ UDF സംവിധാനം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിനാൽ വിജയം സുനിശ്ചിതമാണെന്നും അദ്ദേഹം ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു.